വീട്ടിലെ maramulla പൂവിട്ടുണ്ടെങ്കിൽ റോഡിലൂടെ പോകുന്ന എല്ലാവരും ഒന്ന് തിരിഞ്ഞു നോക്കും. കാരണം അത്രയും നല്ല മണമാണിത്. ഇതിൻ്റെ സുഗന്ധം അത്രയും നല്ല സുഗന്ധമാണ് കേട്ടോ. കറിവേപ്പില ഇലയുമായിട്ട് ഒരുപാട് സാമ്യമുള്ള ഒരു ഇലയാണ് മരമുല്ലയുടേത്. മുരായ പാനിക്കുലാറ്റ എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇംഗ്ലീഷിൽ ഈ ഒരു ചെടിക്ക് ഓറഞ്ച് ജാസ്മിൻ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. നല്ല മഞ്ഞ കളറോട് കൂടിയിട്ടുള്ള വെള്ള പൂക്കളാണ് കേട്ടോ ഇതിനുണ്ടാവുക. നല്ല സുഗന്ധമാണ്. നല്ല കുറ്റിച്ചെടിയായിട്ട് നമുക്ക് അലങ്കാര ചെടിയായിട്ട് വീട്ടിൻ്റെ ഷെയ്ഡിലൊക്കെ വളർത്താനായിട്ട് പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഏത് കാലത്തും പൂവുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ. ചില സമയങ്ങളിൽ ചെറിയ തോതിലായിരിക്കും, ഒരു മൂന്നോ നാലോ പൂക്കളൊക്കെ ഉണ്ട്. വർഷത്തിൽ 3-4 തവണ നല്ല രീതിയിൽ മുഴുവനായിട്ട് പൂവിടുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ചില സമയങ്ങളിൽ കുറേ കാലം കൂടുമ്പോൾ ഈ പൂക്കൾക്കിടയിൽ ചെറിയ വിത്തുകൾ ഉണ്ടാവും, ചുവന്ന കായകളാവും കേട്ടോ. അത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന കായകളാണ്. ആ കായകൾക്കുള്ളിൽ ചെറിയ വിത്തുകൾ ഉണ്ടാവും. ആ വിത്തുകൾ കിളിർത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ തളിര് മുറിച്ചെടുത്തിട്ടും നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല കെയറിങ് വേണം കേട്ടോ. ഈ ഒരു തൈകൾ നമ്മൾ നട്ടുപിടിക്കുന്ന സമയത്ത് വളരെ കെയറിങ്ങോട് കൂടി നട്ടാലേ ഇത് നല്ല രീതിയിൽ കിളിർത്തു വരുള്ളൂ. ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഇല നമ്മുടെ കറിവേപ്പില ഇല പോലെ തന്നെ കറികളിലൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല സ്മെല്ലൊക്കെ ആയത് കാരണമായിരിക്കും ഇത് കറികളിലൊക്കെ ഉപയോഗിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ വളർത്തിയെടുത്ത് അവർ സുഗന്ധദ്രവ്യങ്ങളിലായിട്ട് ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ചെറിയ അറിവുകൾക്കായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.